നമ്മളൊരു കടയിൽ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റങ്ങളും കടികളും കണ്ട് കണ്ണ് തള്ളി നിൽക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിലുള്ള മുക്കോലയ്ക്കടുത്ത് ഹോട്ടൽ ചേക്കാലീസിലാണ്. കുറേ വർഷങ്ങളായിട്ടുള്ള കടയാണ്. കടയ്ക്ക് അകത്തോട്ട് കയറുമ്പോൾ തന്നെ വിഭവസമൃദ്ധമായ സാധനങ്ങൾ കണ്ടിട്ട് അന്തം വിട്ടു. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. വരി, ഇതാ കണ്ടില്ലേ, ഒരു ചില്ലലമാറ നിറയെ എണ്ണക്കടികളാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാൽ ഇതാ ഫുൾ ഐറ്റംസുകൾ. അവിടെ നിന്ന് വീണ്ടും ഇങ്ങോട്ട് വന്നാൽ ഇതാ ഫുൾ ഐറ്റംസുകൾ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ വേറെ കുറേ ഐറ്റംസുകൾ. എന്താല്ലേ? അപ്പൊ അഷറഫുക്ക, അഷറഫായാണ് ഇപ്പൊ കട നടത്തുന്നത് അല്ലേ?
ആയേ കട നടത്തുന്നതാണ്.
അപ്പൊ എന്തൊക്കെ ഐറ്റംസുകളാണുള്ളതെന്ന് എല്ലാം ഒന്ന് പറയുന്നോട്ടെ.
രാവിലെ മുട്ടയപ്പം, കാരയപ്പം, നെയ്പ്പത്തിൽ നെയ്യപ്പം, വെള്ളയപ്പം, ഇടിയപ്പം, പുട്ട്, പൂരി, പൊറോട്ട, ഇലയട, ഉപ്മാവ്, കറികളായിട്ട് മുട്ട റോസ്റ്റ്, ബാജി, മീൻകറി, തലച്ചോറ്, ബോട്ടി, ബീഫ്, ലിവർ, ചിക്കൻ പാർട്സ് ഇതൊക്കെ ഉണ്ടാവും രാവിലെ.
ആ ഉണ്ടാവും. ആ അത് കഴിഞ്ഞാല്
ഉച്ച കഴിഞ്ഞാൽ നെയ്ച്ചോറ്, ബിരിയാണിയൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും. ആ
പിന്നെ അപ്പം മിക്സ് അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ വൈകുന്നേരം കടി ഐറ്റംസാണ്.
ആ
പത്ത് നാൽപ്പത്തഞ്ച് ഐറ്റം കടികളുണ്ടാവും.
ഉണ്ടാവും. ആ
Chicken roll, cutlet, bread pocket, bread sandwich, ഉണ്ടപ്പുട്ട്, കായ്പോള, കായട, അങ്ങനെ കുറേ വെറൈറ്റി കടികളുണ്ടാവും.
ഉണ്ടാവും.
കല്ലുമ്മക്കായ്, സേമിയ പായസം, പഴം വറുത്തത് എല്ലാം ഉണ്ടാവും.
ആ
പണ്ട് കണ്ടിച്ച് കുട്ടിക്കാന്ന് പറഞ്ഞ ഒരാൾ തുടങ്ങിയ ഹോട്ടലാണ് കുറേ വർഷങ്ങൾ മുമ്പ്.
ആ ആ
ഇപ്പം നമ്മളിപ്പോൾ നടത്തുന്നത്
ഇതേപോലെ തന്നെയാണോ കട അന്നും ഈ ഒരു ഇതിൽ അല്ലേ?
അന്ന് ഇന്ന് ഇങ്ങനെ തന്നെയാണ്, ഒന്നും മാറ്റമൊന്നും മാറ്റിയിട്ടുണ്ടാവും, വേറൊന്നുമില്ല.
ആ ഒരു പഴയ സെറ്റപ്പിൽ ഇങ്ങനെ ടൈല് മാത്രം ഇട്ടിട്ടുണ്ടാവും അല്ലേ? അല്ല, ഈ സ്ഥലത്തിന്റെ പേര് മുക്കോല അല്ലേ?
മുക്കാല ആ കപ്പാലത്തിൻ്റെ ഇറക്കം മുക്കോല.
മുക്കോല. എന്താല്ലേ? അപ്പൊ ചക്കാലീസിൽ വന്നപ്പോ ഐറ്റങ്ങൾ കണ്ടത് കണ്ണു തള്ളി എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല. ഒരു കുഞ്ഞു കട, കുഞ്ഞു കടയിലാണ് ഇത്രയും ഐറ്റങ്ങൾ. അതാണ് പ്രത്യേകത. വലിയൊരു ഷോപ്പ് പോലെയല്ല, ചെറിയ കടയിലെ ഐറ്റംസുകൾ. അപ്പൊ ഇവിടുത്തെ സ്പെഷ്യലാണ് നമ്മുടെ തലച്ചോറ് എന്ന് പറയുന്നത്. തലച്ചോറാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. അപ്പൊ നമ്മൾ പറഞ്ഞത് പുട്ട്, ഇടിയപ്പം. ഇടിയപ്പത്തിന്റെ രണ്ട് ഐറ്റം ഉണ്ടല്ലോ. അതിനൊരു പ്രത്യേകത ഉണ്ട്. ഇടിയപ്പം ഷേപ്പിലും പിന്നെ കുറച്ച് തേങ്ങ ഇട്ടിട്ട് ആ ഒരു മാറ്റമുള്ളൂ. പിന്നെ കാരപ്പം, മുട്ടയപ്പം. മുട്ട പുഴുങ്ങിയ തന്നെ മൂന്ന് ഐറ്റംസുകളുണ്ട്. അതായത് നാടനുണ്ട്, നാടനല്ലാത്ത നാടനുണ്ട്, താറാമുട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ മുട്ട റോസ്റ്റിന്റെ ഒരു പ്രത്യേകത ഉണ്ടല്ലേ, മുട്ട കീറി കുരുമുളക് പൊടി ഇട്ടിട്ടാണ് തരുന്നത്. ബീഫിന് നൂറ് രൂപ, തലച്ചോറിന് നൂറ്റി ഇരുപത്. പിന്നെ സാലഡ് ഇഷ്ടം പോലെ ഉണ്ട്. രണ്ടു പേർക്കുള്ള സാലഡാണ്. പുട്ടിൻ്റെ പ്രത്യേകത അല്ലേ, പുട്ട് വാഴൻ്റെ ഇലയിലാണ് പൊതിഞ്ഞ് വെക്കുന്നത്. അപ്പൊ അതിൻ്റെ ഒരു നല്ലൊരു മണം ഉണ്ടാവും. പുട്ടിന് പന്ത്രണ്ട് രൂപയാണ് ഒരു പീസ് പുട്ടിന്, പന്ത്രണ്ട് രൂപ. അപ്പൊ നമുക്കേ തലച്ചോറും പുട്ടും കഴിക്കാം. ആ ഇത് കഴിക്കുമ്പോൾ നമുക്കൊരു ചെറിയൊരു ഇതുണ്ടാവും, ഈ തലച്ചോറൊക്കെ ആവും. പക്ഷെ അതൊന്നും ഫീലില്ല, കാരണം നല്ല കുരുമുളക് പൊടിയൊക്കെ ഇട്ട് മസാല നല്ല കയറ്റിയിട്ടുണ്ട്.
പുട്ടും തലച്ചോറും സൂപ്പർ. അപ്പോൾ നമുക്ക് ഇടിയപ്പവും തലച്ചോറും അങ്ങോട്ട് വീഴുക. ആ അപ്പോൾ ഒരു പീസ് തലച്ചോറെടുത്ത് പൊതിഞ്ഞിട്ട് ആ ഇടും. നമ്മളെ കാര്യപ്പം, ഇതൊക്കെ ഇവിടുത്തെ കണ്ണൂർ കണ്ണൂർ സ്പെഷ്യലാണ് ഇവിടുത്തെ സാധനങ്ങളാണ്. അടിപൊളി. അപ്പൊ ഇവിടുത്തെ ബൂസ്റ്റാണ് ഇത്, സ്പെഷ്യലാണ് സംഭവം അല്ലേ? എന്താ നിങ്ങളെ പേരെന്താ? ബഷീർ ഭായ് ആണ് ഇവിടെ. എന്താ ബൂസ്റ്റൊക്കെ ഇട്ട് നിറച്ചിട്ട് എല്ലാത്തിനും ഒരു സ്പെഷ്യല്, ഇവിടുത്തെ സ്പെഷ്യൽ ബൂസ്റ്റ്. ബൂസ്റ്റ് എടുത്തിട്ട് മുകളിൽ ഒരുപാട് ബൂസ്റ്റ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് കഷ്ണം ബീഫ് നമുക്ക് മുട്ടയപ്പം കൊണ്ട് തന്നെ തള്ളിയിടാം അല്ലേ? ആ അടിയിലാണ് കേട്ടോ അത്. നമ്മളെ മുട്ടയപ്പത്തിലേക്ക് ബീഫ് അങ്ങനെ അകത്തേക്ക് വെക്കുക. എന്നിട്ട് ആ ഗ്രേവിയിലൊന്നിങ്ങനെ തുടച്ചെടുത്തിട്ട് ഇതെങ്ങനെ കിടക്കും. ആ സോഫ്റ്റ് ബീഫും മുട്ടയപ്പവും ആ ലൈറ്റായിട്ടുള്ള മസാലയായപ്പോൾ സംഗതി അടിപൊളി. കുറച്ച് ആ മസാല എടുത്ത് അങ്ങനെ മുട്ടയും മസാലയും മാടെ അപ്പത്തിനൊക്കെ ബെസ്റ്റ് കോമ്പിനേഷൻ ആയിരിക്കും നമ്മൾ ബൂസ്റ്റ്. അയ്യോ, നല്ല ബൂസ്റ്റ് കിട്ടില്ല. മുകളിലേ ഡ്രൈ ആയി സൈഡിൽ കൂടെ വരുന്നുള്ളൂ, ജ്യൂസ് കുടിക്കണ പോലെ. കണ്ടോ, ഇതിൻ്റെ സൈഡിലൂടെ കുറേശ്ശെ കുറേശ്ശായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മളെ കണ്ണൂർ ജില്ലയിൽ വന്ന തളിപ്പറമ്പിനടുത്ത് മുക്കോലയിൽ നമ്മളെ ചക്കാലീസിലൊന്ന് കയറാൻ മടിക്കണ്ട. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. രാവിലെ വന്നാൽ ഇതാ ഈ കാണുന്ന ഐറ്റംസുകളൊക്കെ ഉണ്ടാവും. ഉച്ചശേഷം സ്നാക്സ്, അങ്ങനെ കുറേ ഐറ്റംസുകൾ. അപ്പോൾ എന്തായാലും ഈ വഴി പോകുന്നവർ കയറി നോക്കോളെ, ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. Location ഞാൻ താഴെ കൊടുക്കാം. അപ്പം എന്നാൽ ഓക്കെ, ബൈ.